അമേരിക്കയുടെ ഇറാൻ ആണവ കേന്ദ്ര ആക്രമണം, ബ്രിട്ടൻ സംഘർഷ മുന്നറിയിപ്പ് നൽകുന്നു. ശനിയാഴ്ച രാത്രി അമേരിക്ക ഇറാനിലെ നതാൻസ്, ഇസ്ഫഹാൻ, ഫോർഡോ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചതിനെ തുടർന്ന് മിഡിൽ ഈസ്റ്റിനും അപ്പുറത്തേക്കും സംഘർഷം വ്യാപിക്കുമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ മുന്നറിയിപ്പ് നൽകി. ഇറാൻ ആണവായുധം നേടുന്നത് തടയേണ്ടത് യുകെയുടെ താൽപര്യമാണെന്ന് വ്യക്തമാക്കിയ അദ്ദേഹം യുകെ ഈ ആക്രമണത്തിൽ പങ്കാളിയല്ലെന്നും എന്നാൽ മുൻകൂട്ടി അറിയിപ്പ് ലഭിച്ചുവെന്നും പറഞ്ഞു. ബ്രിട്ടൻ സ്ഥിതിഗതികൾ സ്ഥിരപ്പെടുത്താനും നയതന്ത്ര പരിഹാരം കണ്ടെത്താനും ശ്രമിക്കുകയാണെന്ന് സ്റ്റാർമർ ഉറപ്പു നൽകി. UK business secretary Jonathan Reynolds Iran ആണവ യുദ്ധം നേടുന്നത് തടയുന്നത് യുകെയുടെ താൽപര്യമാണെന്ന് ആവർത്തിച്ചെങ്കിലും നയതന്ത്ര മാർഗങ്ങൾ വഴി ഇത് നേടാനാണ് യുകെ ആഗ്രഹിച്ചതെന്ന് വ്യക്തമാക്കി. വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി വാഷിംഗ്ടണിൽ നടത്തിയ ചർച്ചകളിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ നയതന്ത്ര പരിഹാരത്തിനുള്ള അവസരമുണ്ടെന്ന് സൂചിപ്പിച്ചു. കൺസർവേറ്റീവ് നേതാവ് കെമി ബഡനോച്ച് ആക്രമണത്തെ നിർണായകമെന്ന് വിശേഷിപ്പിച്ചപ്പോൾ ലിബറൽ ഡെമോക്രാറ്റിക് നേതാവ് എഡ് ഡേവി സംഘർഷം കുറയ്ക്കാൻ യുകെ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടു. യുകെ വിദേശകാര്യ മന്ത്രാലയം ഇറാൻ, ഇസ്രയേൽ ഒക്കുപൈഡ് പലസ്തീൻ പ്രദേശങ്ങളിലേക്കുള്ള യാത്രകൾക്കെതിരെ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്.